ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും എന്ന് പറഞ്ഞാൽ ആ 4 മാസം മാത്രമല്ല, 12 മാസവും നിങ്ങൾ അക്രമം കാണിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ അർത്ഥം. അപ്പൊ 12 മാസവും അക്രമം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം കാണിക്കാൻ പാടില്ല. എന്താണ് ഈ അക്രമം? ദുൽമ എന്ന് പറഞ്ഞാൽ എന്താണ്? ബിർറ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. ദുൽമ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഹറാമുകൾ മാത്രമല്ല, നന്മയോട് കാണിക്കുന്ന നൈരാസ്യം പോലും, നന്മയോട് കാണിക്കുന്ന ഒരു തരം അലസത പോലും ദുൽമാണ് എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? പരിശുദ്ധ സ്വർഗമാണല്ലോ ജീവിതത്തിന്റെ എല്ലാവരുടെയും ലക്ഷ്യം. ശുഹദാക്കൾക്കിടയിൽ പോലും നൂറുകണക്കിന് കാറ്റഗറി സ്വർഗത്തിലുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ കാറ്റഗറി ഉണ്ട്, വലിയ കാറ്റഗറി ഉണ്ട്. ഏറ്റവും ഉയർന്ന ദർജയും ശുഹദാക്കൾക്കിടയിൽ പോലും ഉണ്ടെങ്കിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നിങ്ങൾ ഒരു നന്മയിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് നിങ്ങൾ ശരിക്ക് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ദുൽമ കാണിക്കാൻ, വലിയൊരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്താൻ, വലിയൊരു ആശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുത്താൻ, സ്വർഗത്തിലുണ്ടാകുന്ന വലിയ വലിയ പ്രതിഫലങ്ങള് നിങ്ങളുടെ ചെറിയ അലസത കൊണ്ട് നിങ്ങൾ മാറ്റി നിർത്താണ് എന്നാണ് ഇസ്ലാമിന്റെ ആവശ്യത്തിലുള്ള കാഴ്ചപ്പാട്. നന്മയോട് നിങ്ങൾ സഹകരിക്കുന്നതിൽ അലസത പാടില്ല എന്ന് പറയണമെങ്കിൽ ഹറാമ് ചെയ്യരുത് എന്ന് പറയേണ്ട ആവശ്യമില്ല.